ഇങ്ങനെ വെള്ളം കുടിച്ചൊക്കെ വലിച്ചെറിയുന്ന ഒരു പ്ലാസ്റ്റിക് കുപ്പി ഉണ്ടെങ്കിൽ വീട്ടിലുള്ള എല്ലാ ഈച്ചേനെയും ഉറുമ്പിനൊക്കെ അങ്ങ് പിടിച്ചെടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതുപോലെ വീട്ടിൽ നമ്മൾ ചെടികളൊക്കെ വെക്കുന്ന സമയത്താണെങ്കിലും ഈച്ചയും കൊതുകൊക്കെ ഭയങ്കരമായിട്ടുണ്ടാവൂലേ. അപ്പൊ ഞങ്ങൾക്ക് വീടിന്റെ ബാക്കിൽ വലിയ തോട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ കാപ്പീന്റെ തോട്ടമൊക്കെ ആയതുകൊണ്ട് തോട്ടത്തിൽ ഭയങ്കരമായിട്ട് ഇതേപോലെ ഈച്ചയും അതേപോലെ കുഞ്ഞു കുഞ്ഞു പ്രാണികളും എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ ഇടയ്ക്ക് പാറിയൊക്കെ വരുന്നതാണ്. ആ സന്ധ്യാസമയത്ത് കൊതുക് ശല്യം കൂടുതലാണ്. അപ്പൊ അതിനൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനും ഇതേപോലെ കിച്ചണിൽ കണ്ടോ കുഞ്ഞി കൂവീച്ചയാണ് കേട്ടോ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ശല്യം. കാരണം ചക്കയും മാങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു ശല്യം ഭയങ്കരമാണ്. നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും കുറയുന്നില്ല. ഇപ്പൊ ഞാൻ നമ്മുടെ ഗ്രാമ്പൊക്കെ ഇട്ടിട്ട് തുടച്ച് വൃത്തിയാക്കി ഇട്ടതാണ് കേട്ടോ. അപ്പൊ അത് കുറച്ചൊക്കെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതും കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാ ഈച്ചേനെ അങ്ങ് പിടിച്ചെടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കുപ്പിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പൊ എനിക്ക് കൂവീച്ചയാണ് വീട്ടിലുള്ളത്, കുഞ്ഞി ആ ഈച്ച ഉണ്ടല്ലോ അതാണ് ഉള്ളത്. അപ്പൊ ചിലർക്കൊക്കെ വലിയ മറ്റേ കറുത്ത ഈച്ചയായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർ കുറച്ചും കൂടി വലിയ കുപ്പി എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പൊ കുപ്പീൻ്റെ നമ്മളിതാ ഇവിടെ വെച്ചിട്ട് ഈ അടപ്പിന്റെ മൂടീൻ്റെ ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങളുടെ ഇങ്ങോട്ട് മൂടി എന്നൊക്കെ പറയും കേട്ടോ. ചില ഇടങ്ങളിൽ അങ്ങനെ പറയാറില്ല, വേറെന്തൊക്കെയാണ് പറയുന്നത്. ഞാനൊരു ഒരു വട്ടം വീഡിയോയിൽ അങ്ങനെ പറഞ്ഞപ്പോൾ പലരും വേറെന്തോ ഒരു ഇത് പറഞ്ഞു, ഞാൻ മറന്നുപോയി. അപ്പൊ ഞങ്ങളിങ്ങനെ മൂടി എന്ന് പറയും. അപ്പൊ ഞാനിത് കറക്റ്റായിട്ട് ബ്ലേഡ് വെച്ചിങ്ങനെ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ കിട്ടാത്തത്. കാരണം എനിക്ക് പെട്ടെന്ന് കത്തി തെരഞ്ഞിട്ട് കിട്ടിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ബ്ലേഡ് വെച്ചിത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഇൻസ് ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പൊ നമ്മളിതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഈ മൂടി ഇങ്ങോട്ട് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു കുപ്പിയിലേക്ക് അത് വെച്ച് കൊടുക്കണം. അപ്പൊ അതിൻ്റെ മുന്നേ നമുക്ക് ഈ ഒരു കാര്യം കൂടി പെട്ടെന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇനി വേണ്ടത് ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ നമ്മൾ കുറച്ചിതാ ഒന്നെങ്കിൽ ഞാൻ എടുക്കുന്നത് ബനാന ആണ് കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തും എടുക്കാം. എന്ത് ഇപ്പം നമ്മുടെ ഈച്ചേനൊക്കെ ആകർഷിക്കാൻ, അല്ലെങ്കിൽ ഒരു കഷ്ണം ശർക്കര ഉണ്ടെങ്കിൽ അത് വെറുതെ ഒന്ന് ചാലിച്ചെടുക്കുക വെള്ളത്തിൽ. എന്നിട്ടിങ്ങനെ തേൻ പോലെ കട്ടാക്കി എടുത്തിട്ട് കുപ്പീൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പം അതിലും കുറച്ചും കൂടി നമ്മുടെ ഈച്ച അതിലേക്ക് ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യണേ. അപ്പം ഞാനിതാ ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി, ഒരുപാട് വലിപ്പമില്ലെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ മുറിച്ച് മുറിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാനിതാ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സാധാ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വലിയ ഈച്ചൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വിനാഗിരി ഉണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൽ ഉപ്പ് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ ചക്കയെ മാങ്ങയെ എന്താന്നുള്ളത് ചെറിയ കഷ്ണങ്ങളാക്കി ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ പെട്ടെന്ന് ഈച്ചേനെ നമുക്ക് പെട്ടെന്ന് ഇതിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ ഈ ഒരു ഇച്ചിരി പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഒന്നങ്ങട് മിക്സ് ചെയ്യുക, കുറച്ച് മധുരമൊക്കെ തോന്നിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ കുഞ്ഞി കൂവീച്ചായതുകൊണ്ട് നമ്മൾക്ക് ഞാൻ വിനാഗിരി ഒന്നും എടുക്കുന്നില്ല, കാരണം അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അത് പെട്ടെന്ന് തന്നെ വെള്ളത്തിലേക്ക് വീണോളൂ കേട്ടോ. അപ്പൊ ഇനി അങ്ങനെ നമ്മുടെ കുപ്പിയിലേക്ക് കുറേ വീണിട്ട് നിങ്ങൾക്ക് പുറത്ത് കൊണ്ടുപോയി കുറച്ച് ചൂടുള്ള വെള്ളം ആ കുപ്പിയിലേക്ക് അങ്ങട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഈച്ചേനെ നമുക്ക് അതിൽ നിന്ന് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാനും പറ്റും കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്താൽ മതി. കാരണം അത്രയും ഈച്ചകൾ, ഇത് എൻ്റെ എൻ്റെ അച്ഛമ്മ എനിക്ക് പറഞ്ഞു തന്നാണ് കേട്ടോ, ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈച്ചേനെ പിടിക്കാന്ന്. പണ്ട് തറവാട്ടിലൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പൊ ഇതാ ഞാൻ അതിലേക്ക് ഇച്ചിരി വെള്ളം ഏറിപ്പോയി, അപ്പൊ അതാണ് കേട്ടോ ഞാൻ ആ പാത്രത്തിലേക്ക് ഒഴിച്ചത്. എന്നിട്ട് നമ്മൾ ഈ ഒരു കുപ്പീൻ്റെ ഈ ഒരു ഭാഗം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കുക. എന്നിട്ട് ഉള്ളിലേക്ക് ഒത്തിരി താഴ്ന്ന് പോവണ്ട, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ടൈറ്റായിട്ട് നിൽക്കുന്ന പോലെ വെക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്കിതാ ആ ഒരു കുപ്പീൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഈച്ചയ്ക്ക് ഇറങ്ങി വെള്ളത്തിലേക്ക് വീഴാൻ പറ്റണം. അപ്പോൾ അതാ ഞാൻ കുറച്ച് ബനാന പീസൊക്കെ എടുത്തിട്ട് ഈ ഒരു കുപ്പീൻ്റെ ഇതാ മുകളിലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പഞ്ചസാരയും കൂടി ആയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈച്ച ഇതിലേക്ക് ആകർഷിക്കും. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ശർക്കര ഉണ്ടെങ്കിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. പിന്നെ നാരങ്ങ ഒക്കെ ഉണ്ടല്ലോ, നാരങ്ങ ഇതേപോലെ നമ്മുടെ പഞ്ചസാര മിക്സ് ചെയ്തിട്ട് തേച്ചാലും മതി കേട്ടോ. അതൊക്കെ പെട്ടെന്ന് ആ സ്മെല്ലിങ്ങനെ അടിക്കുമ്പോൾ ഈച്ചയൊക്കെ പെട്ടെന്ന് പാറി പാറി വരും. അപ്പോൾ പെട്ടെന്ന് വെള്ളത്തിലേക്ക് ചാടിക്കൊള്ളൂ കേട്ടോ. ഞാൻ നന്നായിട്ടിങ്ങനെ എല്ലാ ഭാഗത്തും ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എവിടെയാണ് നമ്മുടെ ഈച്ചേൻ്റെ ശല്യം ഉള്ളതെന്ന് വെച്ചാൽ അവിടെ അങ്ങട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പൊ എനിക്ക് കിച്ചണിലാണ് ഈ ഒരു കുഞ്ഞി കൂവീച്ചേൻ്റെ ശല്യം ഉള്ളത്. അപ്പൊ അവിടെ വെച്ചിട്ട് കണ്ടോ, നമ്മുടെ കൂവീച്ചി വീണിട്ടുണ്ട്. അതേപോലെ ഒരിനം കറുത്തൊരു ഉറുമ്പുണ്ട് കേട്ടോ, അതും വീണിട്ടുണ്ട് കേട്ടോ. കാരണം ഈ മധുരമൊക്കെ തട്ടുമ്പോൾ ആ വെള്ളത്തിൽ ശരിക്കും വീണ് കിടക്കുന്നുണ്ട്. അപ്പൊ രണ്ട് ദിവസമൊക്കെ കൊണ്ട് വെക്കുമ്പോഴേക്ക് നമ്മുടെ വീട്ടിലുള്ള എല്ലാ ഈച്ചയും പ്രാണി കുഞ്ഞു കുഞ്ഞു ഉറുമ്പ് ഒക്കെ നമുക്ക് പിടിക്കാം കേട്ടോ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അപ്പൊ ഞാനിതാ കിച്ചണിൽ ഇവിടെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. ഇത് നമുക്ക് ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല. രണ്ട് കുപ്പിയിലൊക്കെ ഇതേപോലെ എവിടെയൊക്കെയാണ് ഈച്ചശല്യം ഉള്ളതെന്ന് വെച്ചാൽ രണ്ട് ജനൽ ഭാഗത്തൊക്കെ ഉണ്ട് വെച്ച് കൊടുക്കുക. ഇപ്പൊ കണ്ടോ നമ്മുടെ വീട്ടിൽ നിലത്തൊന്നും അങ്ങനെ ഈച്ചേൻ്റെ ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പൊ ഞാൻ ഗ്രാമ്പു അതേപോലെ നമ്മൾ തുടയ്ക്കുന്ന വെള്ളത്തിൽ തിളപ്പിച്ചിട്ടിട്ട് നിലം തുടച്ചു കൊടുക്കും കേട്ടോ, ഉപ്പ് ഇട്ടിട്ട്. അത് നന്നായിട്ട് റിസൾട്ട് കിട്ടുന്നുണ്ട്. നിലം കണ്ടോ നല്ല വൃത്തിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാവുന്നതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Okay friends, bye.